മറ്റു മതവിഭാഗങ്ങളോട് നമ്മൾ ഇന്ത്യയെ പോലുള്ള രാഷ്ട്രത്തിൽ പിന്നെ എല്ലാവരും ഒന്നിച്ച് ജീവിക്കുമ്പോൾ എങ്ങനെയാണ് അവരോട് എൻഗേജ് ചെയ്യേണ്ടത് എന്നുള്ള വിഷയത്തിൽ കൃത്യമായ കാഴ്ചപ്പാടുകളുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ പിന്നെ അൻ തബറൂഹും വ തുഖ്സിത്തു ഇലൈഹിം, വിശുദ്ധ ഖുർആനിലെ ആയത്തിൻ്റെ ഒരു ഭാഗമാണത്. നിങ്ങൾ അവരോട്, അവരോടെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് ഉപദ്രവിക്കാത്ത, നമ്മെ വധിക്കാത്ത, നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മളെ പുറത്താക്കാത്ത, നമ്മളോട് നല്ല നിലക്ക് പെരുമാറുന്ന ഏത് മതവിഭാഗങ്ങളോടും പുണ്യം ചെയ്തു കൊടുക്കണം, നീതിയോടുകൂടി പെരുമാറണം എന്നാണ് വിശുദ്ധ ഖുർആന്റെ കൽപ്പന. ഇത് ഉൾക്കൊള്ളുന്നവരാണ് ആര്? മുജാഹിദുകൾ. അതുപോലെ തന്നെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ എന്ത് ചെയ്യാൻ പാടില്ല? വയറ് നിറച്ച് ഉണ്ണാൻ പാടില്ല. അയൽവാസി ആരാന്ന് പറഞ്ഞിട്ടില്ല, മുസ്ലിമാന്നുള്ളതല്ല, ഏത് അയൽവാസിയാണെങ്കിലും അവരെ വിഷയം പരിഗണിക്കണം. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കണ വിഷയം, ഇപ്പോൾ ജൂതൻ്റെ വീട്ടിൽ കയറിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഭക്ഷണം കഴിച്ച ചരിത്രമുണ്ട്. അതിലൊരു സ്ത്രീ എന്ത് ചെയ്തു? വിഷം കലർത്തി കൊടുത്തു. വിഷം കലർത്തി കൊടുത്തിട്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ അത് അള്ളാന്റെ കാവൽ കൊണ്ട് രക്ഷപ്പെട്ടു. എന്നാൽ പിന്നെ പറയേണ്ടത് എന്ത്? ഇവർ ചതിയന്മാരാണ്, അതുകൊണ്ട് ഇനി വരെ വീട്ടിൽ നിന്ന് ആരും ഭക്ഷണം കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ പറ്റും. അതേപോലെ തന്നെ സാമ്പത്തിക ഇടപാടുകൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ട് വഫാത്താകുന്ന സമയത്ത് ഒരു ജൂതൻ്റെ അടുക്കലാണ് പടയങ്കി പണയത്തിൽ വെച്ചിട്ടുള്ളത്. വേറെ അവിടെ പ്രവാചകൻ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി, എത്ര സഹാബത്ത് പൈസ കൊടുക്കാണ്ടാവും, കടായിട്ടല്ല വെറുതെ തന്നെ കൊടുക്കാണ്ടാവും. പക്ഷെ പ്രവാചകന്റെ സാമ്പത്തിക ഇടപാടിൽ വേറെ മറ്റു മതവിഭാഗങ്ങൾ ഉണ്ടായിരുന്നു എന്ന് കാണാൻ പറ്റും. അതുപോലെ രോഗസന്ദർശനം, ഒരു ജൂത പിന്നെ പെൺകുട്ടി രോഗിയായി കടന്ന പ്രവാചകൻ സന്ദർശിച്ചത് നമുക്ക് കാണാൻ പറ്റും. അവിടെയും തന്നെ ആ ബന്ധം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അതേപോലെ വഴിയോരത്ത് കൂടെ ഒരു ജൂതന്റെ മയ്യത്ത് കൊണ്ടുപോണ രംഗം കൊണ്ടുപോകുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റ് നിന്നു. അപ്പോൾ അത് ജൂതന്റെ മയ്യത്തല്ലേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒരു മനുഷ്യനല്ല എന്ന് ചോദിച്ചു. അപ്പോൾ ആ നിലക്ക് അതിനെ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ഒരവസ്ഥ. എന്തിനധികം മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോകുന്ന രംഗം, ആ സമയത്ത് വളരെ സ്വകാര്യമായിട്ട് പോകുന്ന യാത്രയാണ്. ആ സമയത്ത് പോലും മറ്റു മതത്തിൽപ്പെട്ട ഒരു വ്യക്തിയെ പ്രവാചകൻ വിശ്വസിക്കുകയാണ്. നമുക്കറിയാം, പിന്നെ അബ്ദുല്ലാഹിബിൻ ഉറൈഖത്ത് എന്ന് പറയുന്ന ഒരു മനുഷ്യനെയാണ് എന്ത് ചെയ്തത്, വഴി കാണിക്കാൻ വേണ്ടി പ്രവാചകൻ അങ്ങനെ വരെ എന്ത് ചെയ്തിട്ടുണ്ട്, മറ്റു മതവിഭാഗങ്ങളോട് റസൂലുള്ള ബന്ധപ്പെട്ട് പോയിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നത് എന്താ? അള്ളാഹുവിനെ കുറിച്ച് പറയുന്നത് അർ-റഹ്മാനുർ റഹീമാണ്, പരമകാരുണ്യകനും കരുണാനിധിയുമാണ്. ഇവിടെ മതം നോക്കാതെ ജാതി നോക്കാതെ എല്ലാവർക്കും കരുണ പടച്ചോണ്ട് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്. മാത്രമല്ല അബൂ താലിബിന്റെ കൂടെയാണ് പ്രവാചകൻ എന്ത് ചെയ്തിട്ടുള്ളത്, ജീവിച്ചിട്ടുള്ളത്. ആ അബൂ താലിബ് മുസ്ലിം അല്ലല്ലോ, പ്രവാചകൻ എത്ര ബന്ധപ്പെട്ടിട്ടാണ് ജീവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ മുസ്ലിമീങ്ങളും മറ്റു മതവിഭാഗങ്ങളും തമ്മിൽ എങ്ങനെ ജീവിക്കണം എന്നതിനെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. അതോടൊപ്പം തന്നെ റസൂലുള്ള വിശുദ്ധ ഖുർആനിലെ ആയത്തിലൂടെ പിന്നെ നമുക്ക് അള്ളാഹു പഠി പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, മതപരമായ വിശ്വാസങ്ങൾ, ആ ആ പിന്നെ ആചാരങ്ങൾ, ആഘോഷങ്ങൾ അതൊക്കെ വരുമ്പോൾ ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം, വളരെ ക്ലിയറാണ്. അതായത് വിശ്വാസങ്ങൾ പരസ്പരം ലയിപ്പിച്ചുകൊണ്ടും അത് പങ്കുവെച്ചുകൊണ്ടും അല്ല എന്ത് ചെയ്യേണ്ടത്, സൗഹാർദ്ദം കാണിക്കേണ്ടത്. മനുഷ്യൻ എന്ന നിലക്ക് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സൗഹാർദ്ദങ്ങളിലൂടെ മുന്നോട്ട് പോകണം.